ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ ബി ജെ പിയുടെ മോശം പ്രകടനത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലൊന്നും മോദിയെ പരസ്യമായി വിമർശിക്കാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. എന്നാൽ മുതിർന്ന ബി ജെ പി നേതാവ് subrahmanyan swami വീണ്ടും മോദി വിമർശനം തുടരുകയാണ്. പാർട്ടിയിൽ നിന്ന് പിന്തുണ ലഭിക്കില്ലെന്ന് ഉറപ്പായിട്ടും മോദി നേതൃത്വം സമ്പൂർണ്ണ പരാജയമാണെന്ന് അദ്ദേഹം ആവർത്തിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേൽനോട്ടത്തിൽ തുടർന്നാൽ ബി ജെ പി ടൈറ്റാനിക് പോലെ മുങ്ങിത്താഴുമെന്നാണ് subrahmanyan swamiയുടെ വിമർശനം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം വൻ വിജയം നേടിയതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെയാണ് സ്വാമി മോദിക്കെതിരെ രൂക്ഷ വിമർശനം നടത്തിയത്. ബി ജെ പി ടൈറ്റാനിക് കപ്പൽ പോലെ മുങ്ങുന്നത് കാണാനാണ് പാർട്ടിയിലുള്ള നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ മോദി തന്നെ നായകത്വം വഹിക്കുന്നതാണ് നല്ലത്. ബി ജെ പി തകർന്നു മുങ്ങിത്താഴാൻ തയ്യാറാകുന്നതായാണ് ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. പതിമൂന്നിൽ പത്ത് സീറ്റുകളാണ് ഉപതെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം നേടിയത്. സ്വതന്ത്ര സ്ഥാനാർത്ഥി ഒരു സീറ്റും നേടി. ബി ജെ പി രണ്ട് സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഇന്ത്യ സഖ്യത്തിൽ തൃണമൂൽ കോൺഗ്രസും കോൺഗ്രസുമാണ് കൂടുതൽ സീറ്റുകൾ നേടിയത്. നാല് സീറ്റുകൾ വീതമാണ് ഇരു പാർട്ടികളും നേടിയത്. D M K, Aam Aadmi Party എന്നിവർ ഓരോ സീറ്റും നേടി. ഉത്തരാഖണ്ഡിലെ ബദ്രീനാഥ് സീറ്റും ബി ജെ പിക്ക് നഷ്ടമായി. ഇതാദ്യമല്ല മോദിക്കെതിരെ subrahmanyan swamiയുടെ വിമർശനം. നേരത്തെ മോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമെതിരെയും അദ്ദേഹം രൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ജൂൺ ഇരുപത്തിയഞ്ച് ഭരണഘടനാ ഹത്യാ ദിനമായി ആചരിക്കണമെന്ന ആഹ്വാനത്തിന് പിന്നാലെ അടിയന്തരാവസ്ഥയെ സജീവമായി എതിർക്കുന്നതിൽ മോദിയുടെയും ഷായുടെയും സംഭാവന എന്താണെന്ന് അദ്ദേഹം ചോദിക്കുകയും ചെയ്തിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിനും ഇന്ത്യ യു എസ് ബന്ധത്തിലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും subrahmanyan swami ആഞ്ഞടിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുടെയും സഹായത്തോടെ മാത്രമാണ് ബി ജെ പി അധികാരത്തിൽ മൂന്നാം തവണയും എത്തിയതെന്നും വിനാശകരമായ ഫലമാണിതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.